വേങ്ങരയിൽ വൻ കുഴൽപ്പണവേട്ട, ഒരു കോടി രൂപയുമായി കൊടുവള്ളി സ്വദേശി പിടിയിൽ. വേങ്ങര പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ കൂരിയാട് അണ്ടർപാസിനടുത്ത് വെച്ചാണ് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന ഒരു കോടി രൂപ പോലീസ് പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശി കരുവാലയൽ മുഹമ്മദ് മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറിന്റെ ഡിക്കിയിലും ചാക്കിലാക്കി മുൻഭാഗത്തും വെച്ച് കടത്തുകയായിരുന്നു പണം. വേങ്ങരയിലും പരിസര പ്രദേശങ്ങളിലും വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്നതാണെന്നും പണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും ഡിവൈഎസ്പി കെ എം ബിജു അറിയിച്ചു.
കൂരിയാട് വെച്ചിട്ട് പോലീസ് പരിശോധനയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇയാൾ കുറേ കാലമായിട്ട് ഈ പണം കടത്തുന്നതായിട്ടാണ് വിവരം. കൊടുവള്ളിയിൽ നിന്ന് വേങ്ങരയിലേക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ് നമ്മൾ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോടി രൂപ ഒരു കോടി രൂപ പണമാണ് പിടിച്ചിട്ടുള്ളത്.
ഓണത്തോട് അനുബന്ധിച്ച് ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കിയ സാഹചര്യത്തിലാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുഴൽപ്പണം പിടിച്ചെടുത്തത്. ജില്ലയിൽ സമീപകാലത്തായി വിവിധ കേസുകളിൽ ഏകദേശം പത്ത് കോടിയോളം രൂപ കുഴൽപ്പണം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പരിശോധനക്ക് D Y S P K M Biju, Malappuram DANSAF team അംഗങ്ങളും വേങ്ങര station officer R Rajendran Nair, S C P O Sunoop, C P O Smiju, Libin എന്നിവർ നേതൃത്വം നൽകി. News desk, M T N news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.